ഹായ്, റൂഹാലിയാണ് കേട്ടോ. പ്യുവർ കോട്ടണിൽ സോഫ്റ്റ് കോട്ടണിലൊക്കെ വരുന്ന കളക്ഷൻസ് ആണ് ഇന്ന് കൊണ്ടുവന്നേക്കുന്നത്. നല്ല അടിപൊളി കളർ കോമ്പിനേഷൻസ് ആണ്. ബ്ലാക്ക് ആൻഡ് റെഡ് ലവേഴ്സിന് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കളക്ഷൻ എന്ന് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളേഴ്സിൽ നല്ല ഭംഗിയുള്ള സെറ്റുകൾ, നല്ല അഫോർഡബിൾ പ്രൈസുമാണ്, അതും ഫ്രീ ഷിപ്പിങ്ങിൽ. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. നമുക്ക് ആദ്യം ബ്ലാക്ക് റെഡ് കോമ്പിനേഷന്റെ കളക്ഷൻസിൽ നിന്ന് തന്നെ തുടങ്ങാം. ഭയങ്കര ബ്രൈറ്റ് ആയിട്ട് നിൽക്കുന്ന റെഡ് ഒന്നല്ല കേട്ടോ, നല്ല ഒതുങ്ങിയിട്ടുള്ളൊരു കളറാണ്. ഇതിന്റെ ഒരു 4 പ്രിന്റുകളിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ്. ടോപ്പിന്റെ മെറ്റീരിയൽ വരുന്നത് സോഫ്റ്റ് കോട്ടൺ ആണ്, നല്ലൊരു റെഡ് ഷെയ്ഡാണ്. ഇതിൽ മിറർ വർക്കും കൂടി അറ്റാച്ച്ഡ് ആണ്. ബാക്കിൽ പ്രിന്റ് ഇതുപോലെ വരും. ടോപ്പ് വരുന്നത് 2.4 മീറ്റേഴ്സും ദുപ്പട്ട വരുന്നത് 2.35 മീറ്റേഴ്സും ആണ്. ദുപ്പട്ട പറയുന്നത് നല്ല സോഫ്റ്റ് മൾക്കോട്ടൺ ദുപ്പട്ടയാണ്. ദുപ്പട്ടയിൽ പ്രിന്റ് ഇതുപോലെ വരും. ഇങ്ങനെയാണ് കേട്ടോ പോകുന്നത്. ബോട്ടം വരുന്നത് സോഫ്റ്റ് കോട്ടൺ ആണ്. ബോട്ടത്തിലെ പ്രിന്റും ഇങ്ങനെ തന്നെയാണ് വരുന്നത്. ഇതുപോലെയാണ് ബോട്ടത്തിലെ പ്രിന്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള സെറ്റുകളാണ്. പറ്റാവുന്നവരൊക്കെ പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. പ്രൈസ് വരാ 999 free shipping. Next print വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. ബ്ലാക്ക് ആൻഡ് റെഡ് ആണ് എല്ലാം കളേഴ്സ് വരുന്നത്. പ്രിന്റുകളിൽ മാത്രമാണ് വ്യത്യാസം വരുന്നത്. മിറർ വർക്കും കൂടി അറ്റാച്ച്ഡ് ആണ്. ഇതുപോലെ വരും. ബാക്കിലെ പ്രിന്റ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഈ പ്രിന്റ് തന്നെയാണ് ബോട്ടത്തിലും വരുന്നത്. ഫുൾ വ്യൂ വരുന്നത് ഇതുപോലെയാണ്. ബോട്ടത്തിലെ പ്രിന്റ് ഇങ്ങനെ വരും. പ്രൈസ് വരാം 999 free shipping. Next print വരുന്നത് ഇങ്ങനെയാണ്. മിറർ വർക്കും കൂടി പോയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ. കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന സെറ്റാണ്. ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സെറ്റുകളാണ്. ബാക്കിൽ പ്രിന്റ് ഇങ്ങനെ വരും. ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇത് ഒരേ കളർ കോമ്പിനേഷനിൽ 4 ടൈപ്പ് പ്രിന്റിലാണ് ഇത് വരുന്നത്. ബാക്കിൽ ഇതുപോലെ വരും. ഫുൾ വ്യൂ വരുന്നത് ഇതുപോലെയാണ്. അപ്പോൾ ഈ ഒരു ടൈപ്പ് നമ്മൾ ഫസ്റ്റ് കാണിക്കുന്ന കളക്ഷൻ കഴിഞ്ഞു. അടുത്തത് നമുക്ക് നോക്കാം കേട്ടോ. അടുത്തത് വരുന്നത് സോഫ്റ്റ് റയോൺ കോട്ടണിൽ മിറർ വർക്ക് വരുന്ന സെറ്റുകളാണ്. ഫസ്റ്റ് കളർ വരുന്നത് റാണി പിങ്ക് ഷെയ്ഡാണ്. എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കളറാണ്. യോക്കിൽ നല്ല ഭംഗിയുള്ള മിറർ വർക്ക്, സ്റ്റിക്കർ വർക്കൊക്കെ പോയിട്ടുണ്ട്. ഓൾ ഓവർ ബോഡി ഫുൾ ഇങ്ങനെ ഈ പ്രിന്റും അതുപോലെ അതിൻ്റെ കൂടെ ഒറിജിനൽ മിറേഴ്സും സ്റ്റിക്കേഴ്സും ഒക്കെ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ അതിൻ്റെ ഒരു ലുക്ക് വരുന്നത്. ബാക്കിൽ ഇങ്ങനെയാണ് പ്രിന്റ് പോകുന്നത്. പിന്നെ സ്ലീവിൽ കൊടുക്കാനായിട്ട് ഇങ്ങനൊരു പോർഷൻ എക്സ്ട്രാ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ വരും. ദുപ്പട്ടയിൽ പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ടയും വരുന്നത് സോഫ്റ്റ് റയോൺ കോട്ടൺ ആണ്. ദുപ്പട്ടയുടെ മെഷർമെന്റ് പറയുവാണെങ്കിൽ 2.25 മീറ്റർ ആണ് ദുപ്പട്ട വരുന്നത്. ടോപ്പ് വരുന്നത് 2.4 മീറ്റേഴ്സ് ആണ്. ഇതിൽ സെയിം കളറിൽ തന്നെ വരുന്ന സോഫ്റ്റ് ഷാന്റോൺ ബോട്ടം അവൈലബിൾ ആണ്. പ്രൈസ് വരാ 999 free shipping. Next colour വരുന്നത് നല്ലൊരു ടർമറിക് യെല്ലോ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ്. ഡീറ്റെയിലൊക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒറിജിനൽ മിറേഴ്സും സ്റ്റോൺസും ഒക്കെ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഹെവി ആയിട്ടുള്ള സെറ്റാണ്. 999 ആണ് പ്രൈസ് വരാം. ദുപ്പട്ട പെയർ ചെയ്യുന്നത് പോലെയാണ്. സോഫ്റ്റ് റയോൺ കോട്ടൺ ആണ് ഫാബ്രിക് വരാം. സോഫ്റ്റ് ഷാന്റോൺ ബോട്ടം അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരാൻ നല്ല ബ്രൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു റെഡ് കളർ ഷെയ്ഡാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. ദുപ്പട്ട ഇതുപോലെ പെയർ ചെയ്യും. ടോപ്പും ദുപ്പട്ടയും രണ്ടും നല്ല സോഫ്റ്റ് റയോൺ കോട്ടൺ ആണ്. ബോട്ടം മാത്രമാണ് ഷാന്റോണിൽ വരുന്നത്. 999 ആണ് പ്രൈസ് വരാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് പീക്കോ ഗ്രീൻ ആണ്. പീക്കോ ഗ്രീൻ എന്ന് പറയുമ്പോൾ അറിയാലോ, ക്യാമറയിൽ ഒട്ടും കിട്ടാത്ത കളറാണ്. നേരിട്ട് കാണാനാണ് ഭംഗി. ഇങ്ങനെയാണ് കേട്ടോ അതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. ഈ ഒരു പോർഷൻ എന്ന് പറയുന്നത് സ്ലീവിൽ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇങ്ങനെ വരും.
ഇതുപോലെയാണ് വരിക. ഇതെല്ലാത്തിലും വരുന്നുണ്ട്. സോഫ്റ്റ് ഷാന്റോൺ ബോട്ടാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് ഇത്. വെയർ ചെയ്യാനും കംഫർട്ടബിൾ ആണ്. സോഫ്റ്റ് റയോൺ കോട്ടൺ ആയതുകൊണ്ട് തന്നെ ഇങ്ങനെയാണ് കേട്ടോ അതിന്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. എന്ന് കാണിക്കുന്ന എല്ലാ പ്രൊഡക്ട്സിന്റെയും പ്രൈസ് വരെ 999 ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ രണ്ട് ടൈപ്പ് കളക്ഷൻസ് നമ്മളിന്ന് കണ്ടു അല്ലേ? എല്ലാത്തിന്റെയും പ്രൈസ് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് ആണ്. ബിലോ 1000 പ്രൈസ് റേഞ്ച് ആണ്. അതും ഫ്രീ ഷിപ്പിങ്ങിൽ പറ്റാവുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസ് ആണ്. അതുപോലെ മെറ്റീരിയൽസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റുകൾ ചെയ്തോളൂ കേട്ടോ. കമന്റുകൾ ചെയ്യാൻ മടിക്കരുത്. ലൈക്കും ഷെയറും സബൊക്കെ ചെയ്യുക. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്തിടുക. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.